ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും കാത്തിരുന്ന പ്രകാശൻ ലക്ഷ്മി വിവാഹത്തിന്റെ സംഭവങ്ങളൊക്കെ ഈ ആഴ്ചയാണ് നടക്കുന്നത്. അങ്ങനെ പ്രകാശൻ മനസ്സിലാക്കാണ് തന്നെ ലക്ഷ്മി ചതിക്കുമായിരുന്നു, കാർത്തിക ചതിക്കായിരുന്നു എന്നുള്ള സത്യങ്ങളൊക്കെ ഈ ആഴ്ചയോട് കൂടി തന്നെ പ്രകാശൻ മനസ്സിലാക്കും. പ്രകാശൻ അത് ദേഷ്യം വന്ന് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമായിരിക്കും. പക്ഷെ വിക്രം അങ്ങനെയല്ല. വിക്രം ചതി പറ്റിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു പ്രത്യേക സ്വഭാവമാണ് വിക്രത്തിന്. ഒരു റിപ്പർ ആയിട്ടുള്ള ഒരാളായത് കൊണ്ട് തന്നെ കാർത്തികേയനെ എന്തു ചെയ്യാൻ മടിക്കില്ലെന്ന് കാർത്തികക്കും കാർത്തികയുടെ അമ്മക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്മി പറഞ്ഞത് വിക്രത്തിനെ ശരിക്കും സൂക്ഷിക്കണം, അവൻ എന്തു ചെയ്യാൻ മടിക്കാത്ത ഒരുത്തനാണെന്ന് പറഞ്ഞതിന് കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിക്രത്തിനെല്ലാം നഷ്ടപ്പെടുവാണെന്ന്, താൻ എല്ലാവരും പോയി നാണം കെടുവാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും തല തല്ലി പൊട്ടിച്ച പോലെ തന്നെ കാർത്തികയുടെ തല തല്ലി പൊട്ടിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും വിക്രം വെറുതെ അടങ്ങിയിരിക്കുമൊന്നുമില്ല, ഒരു മുട്ടൻ പണി തന്നെ കാർത്തികക്കൊക്കെ കൊടുക്കും. അതിനുശേഷമായിരിക്കും കാർത്തിക നമ്മുടെ സേനന്റെയും രൂപയുടെയൊക്കെ സഹായത്തിന് വേണ്ടി അങ്ങോട്ടേക്കൊക്കെ പോകുന്നത്. എന്തായാലും പ്രകാശ് ചമ്മിപ്പോകാൻ പോകുന്ന ഭാഗം തന്നെയായിരിക്കും ഈ ഈ എപ്പിസോഡ് ഈ വീക്ക് ലാസ്റ്റ് കാണിക്കാൻ പോണത്. എന്തായാലും സരയു പ്രസവത്തിന് പോയിട്ടുണ്ട്. പ്രസവിക്കണതൊന്നും കാണിക്കില്ല. നാളെ കാണിക്കാൻ പോണ സരയുവിനെ ലേബർ റൂമിലേക്ക് കയറ്റണതും അതുപോലെ തന്നെ രാഹുലിനെ കുറച്ച് ഗൂഢമായിട്ടുള്ള ആലോചനകളും ഒക്കെ ആയിരിക്കും നാളെ കാണിക്കുന്നത്. മറ്റന്നാളാണ് നമ്മുടെ പ്രകാശൻ അണിഞ്ഞൊരുങ്ങി രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്ന ഭാഗം. പ്രകാശൻ നാണം കെടുന്നത് കാണാൻ വേണ്ടി കല്യാണിയും കിരണും ദീപയും അതുപോലെ തന്നെ ആരെയൊക്കെ കല്യാണം വിളിച്ചിട്ടുണ്ടോ അവരൊക്കെ തന്നെ വരുന്നുണ്ട്. കാരണം പ്രകാശിന്റെ ആ അതായത് നാണം കെട്ട് പോകുന്ന കാഴ്ച. കാരണം ഒരു ഒരു ആറു മാസം മുമ്പ് വിക്രം ഇതുപോലെ തന്നെ സ്വാതിയുടെ ചതിയിൽപ്പെട്ട് നാണം കെട്ട് പോയതാണ്. സെയിം തന്നെ ദേ സ്വന്തം അച്ഛൻ നാണം കെട്ട് വരാൻ പോവുകയാണ്. അപ്പൊ അത് കഴിയുമ്പോഴേക്കും പ്രകാശം മിക്കവാറും ഹോസ്പിറ്റലിലാവാൻ ചാൻസ് ഉണ്ട്. അമ്മുമ്മ വയസ്സായതുകൊണ്ട് തന്നെ ആരും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. പെറുപിറുത്ത് പെറുപിറുത്ത് പ്രാഗി പ്രാഗി അവിടെ ഇരിക്കുകയുള്ളൂ. വിക്രം മാത്രം അടങ്ങിയിരിക്കില്ല. വിക്രം മിക്കവാറും കാർത്തിക കിട്ടും. കാർത്തികയുടെ അമ്മേനെ എങ്ങനെയൊക്കെ പണി കൊടുക്കാനേ ചാൻസ് ഉള്ളൂ. അവരുടെ കമ്പനിയിൽ നിന്ന് പൈസയും അതുപോലെ തന്നെ വീട്ടിൽ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാക്സിമം അടിച്ചു മാറ്റാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.